എല്ലാ പെരുന്നാളിന് മുമ്പും ഈ ദേവാലയത്തിന്റെ മൂന്ന് കൊടി കൊടി മരത്തിന്റെ ചുവട്ടിലും കൊടി ഉയർത്തുന്ന സമയത്ത് അനേക ആൾക്കാര് വെറ്റില കഷ്ണങ്ങൾ എറിയുന്നത് നാം എല്ലാവരും കാണാറുണ്ട്. ഓരോ വർഷം കഴിയും തോറും വെറ്റിലയുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ചിലപ്പം തന്നെ വിചാരിച്ചിട്ടുണ്ട് ആകാശത്ത് നിന്ന് വെറ്റില മഴയാണോ നമ്മുടെ ശരീരത്തേക്ക് ഒഴുകുന്നതെന്ന്. അതിന്റെ കാരണം കഴിഞ്ഞ ഇടയ്ക്ക് ഒരു മനുഷ്യൻ എന്നോട് പറഞ്ഞത് മറ്റൊന്നുമല്ല, പരിശുദ്ധനായ പരുമല കൊച്ചു തിരുമേനി ഏറ്റവും അവസാനമായിട്ട് ഒരു കർമ്മം തന്റെ പൗരോഹിത്യ ശുശ്രൂഷയെ നിർവഹിച്ചത് എന്റെ സ്വന്തം ഇടവകയായ എരുതോട് വീയപുരം പള്ളിയിൽ വന്നാണ് അവസാനമായിട്ട് ഒരു വിവാഹ ശുശ്രൂഷ നടത്തുന്നത്. വിവാഹ ശുശ്രൂഷയുടെ ഇടയിൽ കയ്യിൽ നിന്ന് മണവാളനോ മണവാട്ടിക്കോ ഇടേണ്ട മോതിരം കയ്യിൽ നിന്ന് നിലത്തു പോകുമ്പോൾ തിരുമേനി പറയുന്നുണ്ട്, അത് മണവാളന്റെയോ മണവാട്ടിക്കോ വരാനിരിക്കുന്ന ദോഷമല്ല, എന്റെ ജീവിതത്തിന്റെ അനുഭവത്തിന്റെ തന്നെ ഒരു മുന്നോടിയാണ് എന്ന്. അവസാനമായി ആ വീയപുരം പള്ളിയിൽ നിന്ന് ശുശ്രൂഷ നടത്തിയിട്ട് തിരുമേനി ഈ പഴയ വീട്ടിൽ വന്ന് കിടക്കുകയാ. ഇതേ സമയം തിരുമേനിയുടെ ശരീരത്തിൽ വസൂരി രോഗം പിടിപെട്ടു. ഉടനെ വൈദ്യന്മാരൊക്കെ സഭാവിശ്വാസികളൊക്കെയും തിരുമേനിയെ ചികിത്സിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന സമയത്ത് തിരുമേനി പറഞ്ഞൊരു വാക്കുണ്ട്, തന്നവൻ ദൈവമാണെങ്കിൽ തന്നവൻ തന്നെ എടുത്തുകൊള്ളും. വസൂരി രോഗം തന്നത് ദൈവമാണ് എങ്കിൽ ആ ദൈവത്തിന് തന്നെ വസൂരി രോഗത്തെ മാറ്റുവാൻ സാധിക്കുമെന്ന് ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് തിരുമേനി ചികിത്സയ്ക്ക് വിധേയപ്പെടുവാൻ തയ്യാറായില്ല. ഉടനെ ബ്രാഹ്മണനായ ഒരു വൈദ്യൻ വന്നിട്ട് തിരുമേനിയോട് പറയുക, അല്ലയോ തിരുമേനി, അങ്ങ് ചികിത്സകളൊന്നും നടത്തേണ്ട, പക്ഷെ ഞാൻ പറയുന്നൊരു കാര്യം അങ്ങൊന്ന് ചെയ്യാമോ? മറ്റൊന്നുമല്ല, അങ്ങയുടെ കിടക്കയുടെ മുകളിലായി വെറ്റില ഇലകൾ നിരത്തി വച്ചിട്ട് അതിന്റെ മുകളിൽ അങ്ങൊന്ന് കിടന്നുറങ്ങിയാൽ വിശ്രമിച്ചാൽ മാത്രം മതി. ആ വാക്ക് തിരുമേനി കേൾക്കുകയും വസൂരി രോഗം പിടിപെട്ടിരിക്കുന്ന തിരുമേനി കിടക്കയുടെ മുകളിൽ വെറ്റില ഇലകൾ നിരത്തി വച്ച് കിടന്നുറങ്ങിയതിന്റെ ഫലമായി തിരുമേനിയുടെ ശരീരത്തിൽ നിന്ന് വസൂരി രോഗം സാവധാനം മങ്ങി ആ രോഗത്തിൽ നിന്ന് വിടുതൽ ലഭിച്ചു. അതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ആ ഒരു ഇലയ്ക്ക് തിരുമേനിക്ക് സൗഖ്യം നൽകാൻ സാധിച്ചുവെങ്കിൽ ഇന്ന് എന്റെ പ്രാർത്ഥന, നിങ്ങളുടെ പ്രാർത്ഥന നേർച്ചയായിട്ട് തിരുമേനിയുടെ ജീവിതത്തിന് അനുഗ്രഹമായി തീരുവാനായിട്ടാണ് വെറ്റില കഷ്ണങ്ങൾ ഓരോ പെരുന്നാളിനും കൊടിയുയർത്തുമ്പോൾ ജനങ്ങൾ ആകാശത്തിലേക്ക്, ദൈവസന്നിധിയിലേക്ക് എറിയുന്നത്. ഓർക്കുക, എന്ത് നേർന്നാലും ദൈവം തമ്പുരാൻ നടത്തും, അതിന് യാതൊരു സംശയവുമില്ല. മാതാപിതാക്കളെ, അങ്ങനെയെങ്കിൽ ആ അനുഭവം എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടായി.